അപ്പോൾ ഇന്ന് നമ്മളുടെ ചാനലിൽ ന്യൂ ഡ്രാമ സ്റ്റാർട്ട് ചെയ്യാൻ പോണേനെ. ആകെ രണ്ട് പാർട്ടായിട്ടാണ് ഞാൻ ഈ ഡ്രാമ ഇടാൻ പോകുന്നത്. ടോട്ടൽ ഇതിന് 6 എപ്പിസോഡ്സാണുള്ളത്. 3 എപ്പിസോഡ്സ് ഇതിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോവാണ്. ഡ്രാമയുടെ പേര് ഹിം ഓഫ് ഡെത്ത് എന്നാണ്. ഒരു നാടകത്തിൻ്റെ റിഹേഴ്സലിൻ്റെ ഇടയിൽ വെച്ചിട്ട് നമ്മുടെ കഥാനായകൻ നായികയെ കാണാനിട വരികയും അവരുടെ സ്വഭാവങ്ങൾ തമ്മിൽ ഭയങ്കര മാച്ചായതുകൊണ്ട് തമ്മിൽ ഇഷ്ടത്തിലാവുകയും ചെയ്യുന്നു. പക്ഷേ ഇടയിൽ വെച്ചിട്ട് ഇവർക്ക് രണ്ടുപേർക്ക് എന്ത് സംഭവിക്കുകയാണ്? കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നായകൻ്റെ മാരേജ് ഓൾറെഡി കഴിഞ്ഞിട്ടുള്ളതാണ്. എന്നിട്ടാണ് അവനെ സ്നേഹിക്കാൻ നിന്നേക്കുന്നത്. ഒരു സങ്കടകരമായ എൻഡിങ് ഉള്ളൊരു ഡ്രാമയാണ് ഇത്. ആക്ച്വലി ശരിക്കും ഇതൊരു കഥാകൃത്തിൻ്റെ ജീവിതത്തിൽ നടന്ന സംഭവമാണ്. അപ്പം നമുക്ക് കുറേ പറഞ്ഞ് ബോറടിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് പോകാം. പിന്നെ എൻ്റെ വീഡിയോസ് ഫസ്റ്റ് ടൈമാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ പിന്നെ വേഗം ഡ്രാമയിലോട്ട് പോകാം. ഇപ്പം ഡ്രാമയിൽ കാണിക്കുന്ന 1926 ഒരു ആഗസ്റ്റ് മാസം 4-ാം തീയതിയാണ് പുലർച്ചെ സമയം. ഒരു കപ്പൽ കടലിൻ്റെ നടുക്കിക്കൂടെ പോകുന്ന ആ കപ്പലിലാണെന്ന് വെച്ചാൽ ഇപ്പോൾ ആരുമില്ല. പക്ഷെ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ആ ക്യാപ്റ്റൻ എന്ന് വെച്ചാൽ എന്തോ ഒരു സൗണ്ട് കേട്ടിട്ട് ഏതോ ഒരു റൂമിൽ പോയി നോക്കുന്നുണ്ട്. ആ ഒരു ക്യാബിനിൽ ആരും ഉണ്ടായിരുന്നില്ല. പക്ഷെ അവിടെ ഒരു പാട്ട് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ എന്തോ ഫ്രെയിം ചെയ്ത കുറച്ച് ഫോട്ടോസും കാണുന്നുണ്ട്. ഒരു പേന, വാച്ച്, കുറച്ച് പൈസ, പിന്നെ ഒരു ലെറ്ററും ഉണ്ടായിരുന്നു. ആ ലെറ്ററിൽ എഴുതിയിരുന്ന എനിക്ക് എന്ത് സംഭവിച്ചാലും എൻ്റെ ലഗേജ് മുഴുവൻ എൻ്റെ വീട്ടിലെത്തിക്കണമെന്നായിരുന്നു. പെട്ടെന്ന് എന്തോ വെള്ളത്തിലേക്ക് വീഴുന്ന സൗണ്ട് കേട്ടിട്ട് ആ ക്യാപ്റ്റൻ കപ്പലിൻ്റെ പുറത്തേക്കായിട്ട് നോക്കുന്നുണ്ട്. അങ്ങനെ അവിടെ പോയി നോക്കുമ്പോൾ ഒരാണിൻ്റെയും ഒരു പെണ്ണിൻ്റെയും ചെരുപ്പ് അവിടെ കിടക്കുന്നത് കാണിക്കുന്നുണ്ട്. അയാളെന്ന് വെച്ചാൽ കടലിലേക്ക് ടോർച്ച് അടിച്ചൊക്കെ നോക്കുന്നുണ്ട്, ആരെങ്കിലും ചാടിയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അവിടെ സീൻ കട്ടായിട്ട് പിന്നെ കാണിക്കുന്നത് 1921-ലാണ്. ആദ്യം തന്നെ നമ്മുടെ നായകനെ കാണിക്കുന്നുണ്ട്. അവൻ്റെ പേര് കിം യൂജിൻ എന്നായിരുന്നു. നമുക്കവനെ കിം എന്ന് വിളിക്കാം. കിം ഇപ്പോൾ ഒരു കോളേജിൽ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവനക്ക് അവൻ്റെ മാതൃഭാഷയായ കൊറിയനോട് ഭയങ്കര താല്പര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ കൊറിയയിലുള്ളൊരു നാടകത്തിന് കഥ തേടിക്കൊണ്ട് നടക്കുകയാണ് ഇപ്പം നമ്മുടെ കിം. അങ്ങനെ അവൻ്റെ ഫ്രണ്ട്സ് എഴുതിയ കഥ കിമ്മിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടാണ്. കിമ്മിന് ഇഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞത് ഈ ഫ്രണ്ട്സിന് ഭയങ്കര സന്തോഷമാവാണ്. കാരണം കിം എന്ന് വെച്ചാൽ വലിയ ആളല്ലേ, അവനക്ക് ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ അത്ര നല്ല ഡ്രാമ ആയിരിക്കുമെന്നും അവരും വിചാരിക്കുകയാണ്. അതിലൊരു പെണ്ണിൻ്റെ ക്യാരക്ടർ ഉണ്ടായിരുന്നു. അത് ചെയ്യുന്നത് ഒരാണായിരുന്നു. ഇവരുടെ ട്രൂപ്പിൽ ശരിക്കും ഒരു പെണ്ണുണ്ടെങ്കിലും ആ പെണ്ണിന് പിയാനോ വായിക്കാനാണ് ഇഷ്ടമെന്നും അതുകൊണ്ട് അഭിനയിക്കാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആണാണ് പെണ്ണായിട്ട് അഭിനയിക്കുന്നത്. അവനക്ക് ഭയങ്കര ദേഷ്യമൊക്കെ ഉണ്ട് അങ്ങനെ അഭിനയിക്കാൻ. പക്ഷേ എല്ലാവരും കൂടി ഇവൻ്റെ തലയിൽ അത് വെച്ചു കൊടുത്തേക്കാണ്. നമ്മുടെ ഹീറോയിൻ ഡിയോക്കാണെന്ന് വെച്ചാൽ ഒരു ഗായികയായിരുന്നു. അവളൊരു കൊറിയൻ അപാര ഗായികയായിരുന്നു. അവളുടെ പാട്ട് കേട്ടാൽ നമുക്കൊന്നും ഇഷ്ടാവില്ലെങ്കിലും അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടേക്കാണ്. പക്ഷെ അവളെ മ്യൂസിക് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മിസ് എന്ന് വെച്ചാൽ അവൾ നന്നായിട്ട് പാടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതൊരു റൊമാൻറ്റിക് സോങ് ആയിരുന്നു. അവൾ പാടുമ്പോൾ സങ്കടമായിട്ടാണ് വരുന്നത്. ഒരു റൊമാൻസ് അത് ഫീൽ ചെയ്യുന്നില്ല എന്ന് പറയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നായിക ഇന്നേ വരെ റൊമാൻസ് അനുഭവിച്ചിട്ടേ ഇല്ല. അതുകൊണ്ട് തന്നെ അവൾക്ക് റൊമാൻസ് വരത്തുമില്ല. ഡിയോക്കോ അവളുടെ പാട്ടിൻ്റെ പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് തിരിച്ച് കോളേജിൽ നിന്ന് പോകാൻ നോക്കുമ്പോഴാണ് നിന്ന് നാൻപ വിളിക്കുന്നത്. നാൻപ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹീറോൻ്റെ ട്രൂപ്പിലുള്ള ഒരാളായിരുന്നു. ഡ്രാമയൊക്കെ വെച്ചാൽ ഇപ്പോൾ പാടാനായിട്ട് ഒരാളാവശ്യമുണ്ട്. നാൻപക്ക് നന്നായിട്ട് അറിയാം ഡിയോക്കോ നന്നായിട്ട് പാടുന്നു. അതുകൊണ്ട് തന്നെ അവളെ ആ ഒരു നാടകത്തിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. ആദ്യം തന്നെ അവളത് റിജക്റ്റ് ചെയ്തെങ്കിലും അവനൊന്ന് പോയി നോക്ക്, ഡ്രാമ ഒന്ന് വായിച്ചു നോക്കെന്ന് പറഞ്ഞ് കിമ്മിനെ കാണാനായിട്ട് അയക്കുന്നുണ്ട്. അങ്ങനെ കിമ്മിനെ കാണാനായിട്ട് ഡിയോക്കോ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ നോക്ക് ചെയ്തിട്ടും കഥ തുറക്കുന്നേ കാണുന്നില്ല. കിം ഇപ്പോൾ ഏതോ ഒരു ബുക്കിലെ പ്രണയത്തെക്കുറിച്ച് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കേട്ടിട്ട് ഡിയോക്കോക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. അവർ തമ്മിൽ അങ്ങനെ അതും പറഞ്ഞിട്ട് വഴക്ക് പോലെ ആവാണ്. കിമ്മിനാണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ അയച്ച ആളാണ് ഈ ഡിയോക്കോ എന്നുള്ള കാര്യം അറിയില്ലായിരുന്നു. അവളോട് അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിപ്പോവാൻ പറയുന്ന സമയത്താണ് ഞാനിപ്പോൾ വന്നിട്ട് അവളെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. പക്ഷെ കിമ്മിനോടുള്ള ദേഷ്യം കൊണ്ട് ഡിയോക്കോ ഞാനിത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് പോവാൻ നോക്കുമ്പോൾ കിമ്മും പറയാണ് ശരിയാ, ഇവളെ കൊണ്ട് അതൊന്നും ചെയ്യാൻ പറ്റില്ല, അവൾ പൊക്കോട്ടെ എന്ന് പറയുമ്പോൾ വാശിക്ക് ഡിയോക്കോ അല്ലെങ്കിൽ ഞാൻ തന്നെ അത് ചെയ്യാം, എനിക്ക് നോക്കണമല്ലോ ചെയ്യാൻ പറ്റുമെന്നില്ലേ നോക്കെ എന്ന് പറഞ്ഞ് അവൾ തന്നെ അത് ചെയ്യാമെന്ന് തീരുമാനിക്കുകയാണ്. കിമ്മാണെന്ന് വെച്ചാൽ അതിന് പ്രത്യേകിച്ച് മറുപടി ഒന്നും പറയാതെ അവിടെ നിന്ന് പോവാണ്. കിം എന്തിനാ ഇപ്പം ഈ നാടകമൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവൻ്റെ ശരിക്കും മദർലാൻഡ്, അവൻ ജനിച്ച പ്രദേശം കൊറിയയാണ്. പക്ഷെ അവനിപ്പം നിൽക്കുന്നത് ടോക്കിയോയിലാണ്. ഇപ്പോൾ കൊറിയത്തെ ജനങ്ങളൊക്കെ ജപ്പാനിത്തെ ആൾക്കാരാണെന്ന് വെച്ചാൽ അടിമേള പോലെ കാണുന്നതാണ്. ഇവിടെ നമുക്ക് ബ്രിട്ടീഷുകാർ വന്ന് ഭരിച്ചില്ലേ, അതുപോലെ തന്നെ അവിടെ ജപ്പാൻകാർ വന്ന് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെയുള്ള നാടകമാണ് ഇപ്പോൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൊറിയ എന്നുള്ളൊരു ഭാഷ തന്നെ അവിടെ ഇല്ലാണ്ടാക്കുകയാണ് ജപ്പാനീസ് ചെയ്തത്. ആ ഒരു ഭാഷ കൊണ്ടുവരാനായിട്ടാണ് കിം ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളെ ഡിയോക്കോ ഈ പാട്ട് പാടുന്നത് കൊറിയയിലല്ലേ, അവളും അവരുടെ ലാംഗ്വേജിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ലാംഗ്വേജിൽ തന്നെ പാട്ട് പാടുന്നത്. ഇപ്പോൾ ഈ ട്രൂപ്പാരാണെന്ന് വെച്ചാൽ ഡിയോക്കോനെ ഇവരുടെ ട്രൂപ്പിക്ക് എടുക്കണോ വേണ്ടേന്നുള്ള കാര്യം ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേ നെഗറ്റീവ് കമൻസ് ഒക്കെ വരുന്നുണ്ട്, എടുക്കണ്ട, നമ്മുടെ ഡ്രാമയിലൊരു സോങ്ങിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ. പക്ഷേ കിമ്മിനാണെന്ന് വെച്ചാൽ ഒരു സോങ്ങും കൂടി ഉണ്ടെങ്കിൽ ഡ്രാമ എന്തായാലും സൂപ്പർ ആവുമെന്ന് പറഞ്ഞിട്ട് അവൾ എടുക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. അങ്ങനെ പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം തന്നെ ഡിയോക്കോൻ്റെ സോങ് ആണ് പാടുന്നത്. അവളെന്ന് വെച്ചാൽ കൊറിയയിൽ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, കുറുക്കൻ ഓളിരുന്ന പോലെ ഉണ്ട് സംഭവം. പക്ഷേ ഈ കൊറിയക്കാരാണെന്ന് വെച്ചാൽ എന്തിനാണാവോ അത് വായം പൊളിച്ച് നോക്കി നിൽക്കുകയാണെങ്കിൽ അവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി അവൾ പാടുന്നത്. പക്ഷെ നമ്മുടെ കിം ദുരഭിമാനി, അവന് അവളൊന്നും നോക്കുന്ന പോലുമില്ല. അവൻ ഭയങ്കര ജാടയിൽ നോവലും വായിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇതും കൂടി കണ്ടപ്പോൾ നമ്മുടെ ഡിയോക്കൊക്കെ ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. കാരണം ഇവനെന്താ ശ്രദ്ധിക്കാത്ത, ഞാൻ ഇത്രയും നന്നായി പാടിയിട്ട് ബാക്കി എല്ലാവരുടെ വായൊന്നും വെള്ളം ഒലിക്കണണ്ടില്ലേ, എന്നിട്ട് ഇവൻ മാത്രം എന്താ എന്നെ നോക്കാത്തേന്നും വിചാരിച്ചുകൊണ്ട് ഡിയോക്കെ നിൽക്കുമ്പോൾ പാട്ട് കഴിഞ്ഞതും കിം വന്നിട്ട് പിയാനോ വായിച്ചാലേടില്ലേ, അവളെ ഭയങ്കരമായിട്ട് പുകഴ്ത്തുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട് ഇത് ഇത്തിരി സാഡായിട്ടുണ്ട്, നമുക്ക് റൊമാൻറ്റിക് ആയിട്ടുള്ള മ്യൂസിക്കാ വേണ്ടേന്നും പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇത്ര നന്നായിട്ട് പാടിയ ഡിയോക്കനെ ഒന്ന് അപ്രിഷ്യേറ്റ് ചെയ്യാണ്ട് പോലുമാണ് അവൻ അവിടെ നിന്ന് പോകുന്നത്. ഡിയോക്കൻ്റെ ഈ പാട്ടിൽ ഇപ്പം ഞാനിപ്പം വീണ് കഴിഞ്ഞ് അവൻ ഓടി ചെന്നിട്ട് പോവാൻ നിന്നായിരുന്ന ഡിയോക്കോനോട് നമുക്കിന്നൊന്നിച്ച് ഡിന്നർ കഴിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ അവളെന്തോ ഭയങ്കര ധൃതിയിൽ അവിടെ നിന്ന് ഓടിപ്പോവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കിം ഓൾറെഡി അവിടെ നിന്ന് പോയായിരുന്നു. അവനോട് എന്തെന്നെ അപ്രീഷിയേറ്റ് ചെയ്യാന്നെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് അവൾ ഓടിപ്പോകുന്നത്. പക്ഷേ അവൾ പുറത്തെത്തുമ്പോഴേക്കും അവനെ കാണാണ്ടായി. അപ്പോഴാണ് അവൾക്ക് ഇനി അവനെ തേടി നടന്നിട്ട് കാര്യമില്ല, വയറ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കഴിക്കാന്ന് വിചാരിച്ചിട്ട് ഒരു ഹോട്ടലിലേക്ക് പോകുന്നത്.
വല്ലതും
അവൾ കൊറിയ ഡിഷസ് കിട്ടുന്ന ഒരു ഹോട്ടലിലേക്കാണ് പോകുന്നത്.
ഇവിടെ എന്ന് വെച്ചാൽ മൂക്കുമുറ്റം കയറ്റിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കിം. ഇപ്പോൾ വേറെ ഒരു സീറ്റ് ഒഴിഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് അവൾ കിമ്മിൻ്റെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. കിം അപ്പം തന്നെ വെയിറ്ററിനോട് ഒരു കപ്പ് നൂഡിൽസേ എന്ന് പറയുമ്പോൾ അവൾ എനിക്ക് നൂഡിൽസ് ഒന്നും വേണ്ടാന്ന് പറയാണ്.
കിം
അപ്പം നേരെ റിട്ടേൺ അടിച്ചിട്ട് അത് നിനക്കല്ല എനിക്ക് വേണമെന്നുള്ള കാര്യം പറയുമ്പോൾ ഡിയോക്കോ വീണ്ടും എന്നാ എനിക്കൊരു കപ്പ് ന്യൂഡിൽസ് എന്ന് പറയുമ്പോൾ അവൻ വീണ്ടും പറ്റിച്ചേ അത് നിനക്ക് തന്നെയാ എന്ന് പറഞ്ഞിട്ട് അവൻ ഭയങ്കര ഗൗരവത്തിലാണ് പറയുന്നത്. എൻ്റെ പറച്ചിലൊന്നും നോക്കണ്ട, അവൻ ഭയങ്കര ഗൗരവ, തീരെ ചിരിക്കുന്നൊന്നുമില്ല. അങ്ങനെ അവൾ ഭയങ്കര വിശപ്പുള്ളതുകൊണ്ട് ആർത്തിയോടെ മോന്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇടയിൽ അവൾ ചോദിക്കുന്നുണ്ട്, ഞാൻ നന്നായിട്ട് പാടിയില്ല, പിന്നെ എന്താ നീ എന്നൊന്നും പറയാത്തതെന്ന് ചോദിക്കുമ്പോൾ അവനും നീ നന്നായിട്ട് തന്നെ പാടിയിട്ടുണ്ട്, പക്ഷെ അതിനെ വർണ്ണിക്കാൻ എനിക്ക് വാക്കുകളില്ല, അതുകൊണ്ടാണ് ഞാൻ നിന്നോടൊന്നും പറയാതെ പോയതെന്ന് പറയാണ്. ആ ഒരു ഡയലോഗിൽ നമ്മുടെ ഡീകോങ് വീഴാണ്.
അവരങ്ങനെ
സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് അവർക്ക് രണ്ടുപേർക്കും മനസ്സിലാവുന്നത് അവർ രണ്ടുപേരും മോട്ടീവ് ഒന്നാണെന്നുള്ളത്.
കൊറിയക്കാരെ
ജപ്പാനീസ് ഇങ്ങനെ അടിമകളെ പോലെ കാണുന്നതിനെ പൊരുതാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, പാട്ടായാലും നാടകമായാലും. അങ്ങനെ അവർ രണ്ടുപേരും മോട്ടീവ് പരസ്പരം അറിയുമ്പോൾ രണ്ടുപേർക്കും എന്തോ ഒരു ഇഷ്ടമല്ല, എന്തോ ഒരു അറ്റാച്ച്മെൻറ്റ് തോന്നാണ്. റിഹേഴ്സൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഡിയോക്കോ ആ പിയാനോ വായിക്കുന്ന ലേഡിനോട് ചോദിക്കുന്നുണ്ട്, ഈ നാടകമൊക്കെ നടത്താനായിട്ട് നല്ലൊരു എമൗണ്ട് ചിലവാകുന്നില്ലേ, ഇത് എവിടെന്നാ കിട്ടുന്നതെന്നുള്ള കാര്യം. അതിന് മറുപടിയായിട്ട് ആ പിയാനോ വായിക്കുന്ന ലേഡി പറയാണ്, ഇതെല്ലാം എടുക്കുന്നത് കിമ്മാണെന്നുള്ള കാര്യം.
കാര്യം
എന്തോ കുറച്ച് എമൗണ്ട് മാത്രമേ ബാക്കിയുള്ളവർ എടുക്കുന്നുള്ളൂ, ബാക്കി എല്ലാ എമൗണ്ടും എടുക്കുന്നത് കിമ്മാണെന്ന് പറയാം. അതും കൂടി കേട്ടോടുകൂടി ഡിയോക്കോ ഫ്ലൈ.
ആണ്
കിം അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ അവിടെയുള്ള ഒരു സെർവൻ്റ് ആണെന്ന് വെച്ചിട്ടേക്ക് വന്നിട്ട് ലെറ്റർ കൊടുക്കുന്നുണ്ട്.
അവൻ്റെ അടുത്ത് ഇവൻ്റെ
അച്ഛൻ എല്ലാ ദിവസവും എനിക്ക് കത്തയക്കുമായിരുന്നു, അതും ആ കൊറിയ നിന്ന് ടോക്കിയോ വരെ കത്തയക്കുമായിരുന്നു.
അവൻ്റെ
അച്ഛന് അത്ര സ്നേഹമുണ്ടെന്നൊന്നും വിചാരിക്കണ്ട, പക്ഷെ ആ വേലക്കാരി വിചാരിച്ചേക്കുന്ന ഇവൻ്റെ അച്ഛന് ഭയങ്കര സ്നേഹമാണ്, അതുകൊണ്ടാണ് ഈ കത്തയക്കുന്നതെന്ന്. കത്തിൽ മുഴുവൻ ചീത്തയായിരുന്നേ. ഇവൻ ഈ എഴുതുന്നതൊന്നും അച്ഛന് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. നീ എഴുതരുത്, നിൻ്റെ ടേബിളിൻ്റെ മുകളിൽ ബുക്കുകളൊന്നും നിരത്തി വെക്കരുതെന്നാണ് ആ ലെറ്ററിൽ ഉണ്ടായിരുന്നത്. പിന്നെ കുറേ പൈസ ഉണ്ടായിരുന്നു. ആ ഒരു പൈസയാണ് ഇപ്പോൾ നാടകത്തിന് വേണ്ടി കിം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അച്ഛനാണെന്ന് വെച്ചാൽ കത്തിൽ പ്രത്യേകം എഴുതിയായിരുന്നു, ഈ പൈസ നിൻ്റെ പഠിപ്പിന് മാത്രം എടുക്കാൻ പാടുള്ളൂ, അനാവശ്യമായിട്ട് ബുക്ക് വായിച്ചോ ബുക്ക് വാങ്ങിച്ചോ ഈ പൈസ കളയരുതെന്ന്.
പിറ്റേ ദിവസം കിം വരുന്നത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ടിയോക്കോ. കിങ് ആണെന്ന് വെച്ചാൽ ഇപ്പോൾ 2 ദിവസമായിട്ട് റിഹേഴ്സലിനൊന്നും വന്നിട്ടില്ല.
അവനക്ക് പകരം വേറൊരു ഡയറക്ടറാണ് റിഹേഴ്സലിനൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്.
അവൾ
2 ദിവസം കടിച്ചു പിടിച്ച് അവനെ ചോദിക്കാണ്ട് നിന്നെങ്കിലും ദിവസം അവൾക്ക് കടിച്ചു പിടിച്ച് നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ആ ഡയറക്ടറോട് ചെന്നിട്ട് അല്ല ഈ കിം എന്താ വരാത്ത, എങ്ങനെയാണെങ്കിൽ നാടകം ശരിക്കൊന്നും പോകില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നാടകത്തിൻ്റെ പേരിൽ കിമ്മിന് എന്ത് പറ്റിയെന്ന് അറിയാനായിരുന്നു അവളുടെ ശ്രമം.
ഈ അപ്പം
അയാൾ പറയുന്നുണ്ട് അവനക്ക് എന്തോ സുഖമില്ലാണ്ട് കിടക്കാണെന്നുള്ള കാര്യം. ഈ ഞാൻപ ഇതൊക്കെ നന്നായിട്ട് ശ്രദ്ധിച്ചായിരുന്നു, ഇവളുടെ ഈ വ്യത്യാസം, അവനോടുള്ള കൂടുതൽ കെയറൊക്കെ. ഞാൻപക്ക് അവളുടെ മേലിലൊരു ചെറിയ കണ്ണുണ്ടായിരുന്നേ. അങ്ങനെ അവളുടെ റിഹേഴ്സലൊക്കെ കഴിഞ്ഞതിന് ശേഷം അവൾ നേരെ പോകുന്നത് വീട്ടിലേക്കാണ്.
കിമ്മിൻ്റെ
അതും ആ മഴയത്ത് കൊടയും ചൂടിയിട്ടാണ് അവൾ പോകുന്നത്. അങ്ങനെ സെർവൻ്റ് കിമ്മിൻ്റെ റൂം കാണിച്ചു കൊടുക്കുന്നുണ്ട്. കിമ്മിൻ്റെ റൂമിലേക്ക് കുറേ നേരം കൊട്ടിയിട്ടും വാതിൽ തുറക്കാണ്ടായപ്പോൾ തുറന്ന് അവൾ അകത്തേക്ക് കയറുന്നുണ്ട്.
ഡോർ ഇപ്പം നില
ബുക്കൊക്കെ കിമ്മാണെന്ന് വെച്ചാൽ നിലത്ത് വെച്ചേക്കാണ്, അവൻ്റെ ടേബിളിലൊന്നും വെച്ചിട്ടില്ല. അവൻ അച്ഛൻ പറഞ്ഞത് അനുസരിച്ചിട്ടാണ് അങ്ങനെ വെക്കാത്തത്.
ഡിയോക്കൊക്കെ
ആണെന്ന് വെച്ചാൽ ഈ ബുക്കൊക്കെ ഇങ്ങനെ നിലത്തിരുന്നത് കണ്ടിട്ട് സഹിക്കാൻ പറ്റാതെ അവൾ അതൊക്കെ കയറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ കയറ്റി വെക്കുന്നതിൻ്റെ ഇടയിൽ കിമ്മിൻ്റെ ഒരു കവിത അവൾ വായിക്കാൻ ഇടയാവാണ്. അമ്മനെക്കുറിച്ച് വർണ്ണിച്ചുകൊണ്ടുള്ളൊരു കവിതയായിരുന്നു അത്. അമ്മ ഉണ്ടായിരുന്നപ്പോൾ എനിക്ക് വയ്യെങ്കിലും അമ്മ എനിക്ക് ചൂട് വെള്ളം തരായിരുന്നു, വയ്യായ മാറാനായിട്ട് മരുന്നുകൾ തരായിരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു ആ ഒരു കവിത.
അത് ശരിക്കും
ശരിക്കും കിം അവിടെ കിടന്ന് ഉറങ്ങായിരുന്നു, അതുകൊണ്ടാണ് വാതിൽ തുറക്കാഞ്ഞ്. പക്ഷെ ഇവളിങ്ങനെ എച്ചയാനൊക്കെ ഉണ്ടാക്കിയോണ്ട് കിമ്മ് പെട്ടെന്ന് ഞെട്ടി എണീറ്റിട്ട് അവളോട് നീ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അത് കേട്ടതും അവളും ഞെട്ടുന്നുണ്ട്.
അത്
എന്നിട്ട് അവളെന്ന് വെച്ചാൽ വയ്യാന്ന് പറഞ്ഞത് കേട്ടപ്പോൾ വന്നാണ് നിനക്ക് വേണ്ടി എന്തോ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞ ഒരു ഡിഷ് കിമ്മിന് കൊടുക്കുന്നുണ്ട്.
ഞാൻ
പക്ഷെ കിം അതൊന്നും വേണ്ടാന്ന് പറയാണ്. അവളോട് വേഗം അവിടെ നിന്ന് പോകാനും പറയാണ്. കാരണം ആ ബുക്കൊക്കെ ടേബിളുമ്പോൾ നിരത്തി വെച്ചേക്കുന്ന കണ്ടിട്ട് അവനിക്ക് ചെറുതായിട്ട് ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ കിമ്മിൻ്റെ അടുത്ത് നിന്ന് പോകാണ്ടിരിക്കാൻ വേണ്ടി ഡിയോക്കോ എൻ്റെ കയ്യിൽ കുടയില്ല, പുറത്ത് നല്ല മഴയാണ്, അതുകൊണ്ട് പോകാൻ പറ്റില്ല എന്ന് പറയാണ്. കിം അതിനെതിരായിട്ട് നീ മഴയെ തന്നെയല്ലേ ഇങ്ങോട്ട് വന്നത്, അപ്പോൾ കുടയുടെ ആവശ്യമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് പോകുമ്പോഴും കുട വേണ്ടാന്ന് പറഞ്ഞാൽ അവളെ പറഞ്ഞയക്കാൻ നോക്കുമ്പോൾ അവൾ ഇല്ലില്ല മഴയത്തൊന്നും എന്നെ കൊണ്ട് പോകാൻ പറ്റില്ല, മഴ മാറട്ടെ എന്നിട്ട് പോകാന്ന് പറയുമ്പോൾ തന്നെ മഴ അങ്ങനെ നിൽക്കാണ് സുഹൃത്തുക്കളെ, നിൽക്കാണ്.
അപ്പൊ കിമ്മ് മഴ മാറി
എന്നാ പൊക്കോ എന്ന് പറയുമ്പോൾ അവൾ വിഷമത്തോടുകൂടി അവിടെ നിന്ന് പോകുന്നുണ്ട്. പുറത്ത് മടക്കി വെച്ചിരുന്ന അവളുടെ കുടയെടുത്താണ് അവൾ നടന്നു പോകുന്നത്. ഇപ്പാണെന്ന് വെച്ചാൽ മഴയില്ല, അതുകൊണ്ട് തന്നെ കുട ചുരുട്ടി പിടിച്ചാണ് പോകുന്നത്. കുടയും ചുരുട്ടി പിടിച്ച് പോകുന്നതെല്ലാം കിമ്മ് അവൻ്റെ വീടിൻ്റെ മുകളിൽ നിന്ന് കാണുന്നുണ്ട്. അവൻ ചെറുതായിട്ടൊന്ന് ചിരിക്കുന്നുമുണ്ട്. പിറ്റേ ദിവസം ഡിയൊക്കെ വന്ന് അന്വേഷിച്ചുകൊണ്ടാണെന്ന് അറിയില്ല കിമ്മ് തിരിച്ച് ട്രൂപ്പിലേക്ക് വരുന്നുണ്ട്. അവനക്ക് പകരമായിട്ട് വെച്ചിരുന്ന ആ ഡയറക്ടറോട് പൊക്കോ ഇനി എല്ലാ കാര്യങ്ങളും അവൻ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ട് അവൻ അതിൽ ജോയിൻ ചെയ്യാണ്.
അങ്ങനെ
അങ്ങനെ റിഹേഴ്സലൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകുന്ന വഴിക്ക് കിമ്മും ഡിയോക്കും കൂടി ഒന്നിച്ചാണ് പോകുന്നത്. രണ്ടുപേരും വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അവനക്ക് ശരിക്കും വയ്യായി വന്നതല്ല, ചെറുപ്പത്തിൽ എപ്പോഴും അമ്മ മരിച്ച ദിവസമായിരുന്നു കുറച്ച് നാൾ മുന്നേ, അതുകൊണ്ട് തന്നെ കുറച്ച് നാൾ എനിക്ക് വിഷമമുണ്ടാവും, അത് മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ലീവ് എടുത്തതെന്നുള്ള കാര്യം ഡിയോക്കോനോട് പറയുന്നുണ്ട്.
ഒരു കാര്യം
ഇന്നേ വരെ ആ കാര്യം അവൻ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആദ്യമായിട്ടാണ് ഡിയോക്കോനോട് ഇതെല്ലാം ഓപ്പണായിട്ട് തുറന്ന് പറയുന്നത്.
ഇത്
ഇവരിങ്ങനെ റിഹേഴ്സൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ പോലീസുകാർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് അവിടെയൊക്കെ ആകെ അടിച്ച് തകർക്കുന്നുണ്ട്. കാരണം അത് ജപ്പാനീസ് പോലീസായിരുന്നു. ഈ കൊറിയൻ ഡ്രാമ എന്തിനാണെന്ന് വെച്ചാൽ ജപ്പാനീസിന് എതിരെ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടല്ല, അതുകൊണ്ട് തന്നെ ഈ പോലീസുകാരൊന്നും അതിനെ സമ്മതിക്കുന്നില്ല. പക്ഷെ ആ ഡയറക്ടർ ഉണ്ടായിരുന്നില്ലേ കിമ്മിന് പകരം വന്നിരുന്ന ആള്, അയാളെ മാത്രം പോലീസുകാരെ മാറ്റി നിർത്തി നേരെ തോക്ക് ചൂണ്ടിക്കൊണ്ട് കൊറിയയിൽ സംസാരിക്കാൻ പാടില്ല, ജപ്പാനീസിൽ മാത്രം സംസാരിക്കാൻ പാടുള്ളൂ, ഇപ്പം തന്നെ ജപ്പാനിൽ സംസാരിക്കാൻ പറയുമ്പോൾ മറ്റേ ആള് വേറൊരു വഴിയില്ല, കിമ്മാണെന്ന് വെച്ചാൽ വിട്ടുകൊടുക്കുന്നുമില്ല.
അയാളൊരു ജപ്പാനീസ് ആയിരുന്നു. കിമ്മിൻ്റെ
അവൻ ഭയങ്കര തൻ്റെ ഇടത്തോടുകൂടി തോക്കിൻ്റെ മുന്നിൽ നിൽക്കുന്ന കണ്ടപ്പോൾ മറ്റേ ആള് തടഞ്ഞിട്ട് അവനിക്ക് ശരിക്കും ജപ്പാനീസ് അറിയില്ല, അതുകൊണ്ടാണ് കൊറിയ പറയുന്നത്, നിങ്ങൾക്ക് എന്താ ആവശ്യം എന്ന് വെച്ചാൽ ഞാൻ അത് അവനോട് കൊറിയയിൽ പറഞ്ഞോളാന്ന് പറഞ്ഞിട്ട് ആ ഒരു പ്രശ്നം പരിഹരിക്കുകയാണ്.
എന്നത്
അങ്ങനെ അവർ ഇപ്പം ടോക്കിയോയിലാണ് കൊറിയയിലേക്ക് തിരിച്ചു പോകാനായിട്ട് കപ്പലിൽ കയറിയേക്കാണ്. കൊറിയയിൽ 10-12 സ്ഥലത്ത് ഈ നാടകം അവർ കളിക്കുന്നുണ്ട്. അങ്ങനെ ഈ നാടകം കണ്ടിട്ട് കൊറിയയിലുള്ള ജനങ്ങൾക്ക് റിയാക്ട് ചെയ്യാനുള്ള ബോധം വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു നാടകം തന്നെ ഉണ്ടാക്കി.
ഇങ്ങനെ ആക്കിയത്
അങ്ങനെ തിരിച്ചു പോയി കൊറിയയിൽ എല്ലാവർക്കും നാടകത്തിൻ്റെ ഒരു ലെറ്റർ ഉണ്ടാവില്ലേ, ഇന്ന ടൈമിൽ ഇന്ന നാടകം എന്നൊക്കെ പറഞ്ഞ് അതെല്ലാവർക്കും കൊടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ നാടകം തുടങ്ങി. നാടകത്തിൻ്റെ അവസാനം ഒരു ഉപദേശം പോലെ പറയുന്ന ഡയലോഗ്, കുറച്ച് നാളുകൾക്ക് മുന്നേ നമുക്കിവിടെ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു, പക്ഷെ ഇവർ വന്നതോടുകൂടി നമ്മുടെ സ്വാതന്ത്ര്യം ഇപ്പം ഇല്ല എന്നായിരുന്നു. ഈ ഡയലോഗ് പോലീസുകാരൊരു തുറപ്പിച്ചീട്ടായിട്ട് എടുക്കുകയാണ്. കാരണം അത് അവർക്കെതിരെ വന്നൊരു ഡയലോഗായിരുന്നല്ലോ. ഈ ട്രൂപ്പ്, ഈ കിമ്മും ഗ്രൂപ്പും ആണെന്ന് വെച്ചാൽ ഡ്രാമ സക്സസ് ആയതിൻ്റെ ഒരു പേരിൽ പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. കിമ്മാണെന്ന് വെച്ചാൽ ഇടയ്ക്കണ്ണിട്ടുകൊണ്ട് ഡിയോക്കോനെ നോക്കുന്നുണ്ട്. ഡിയോക്കോനോട് എന്തോ ഒരു ഇഷ്ടം അവനക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഡിയോക്കോൻ്റെ ഫ്രണ്ടിനെ വേറൊരു ഫ്രണ്ട് വന്നിട്ട് ഡാൻസ് കളിക്കാനായിട്ട് കൊണ്ടുപോകുമ്പോൾ ഇവൾക്കും കിമ്മിൻ്റെ ഒപ്പം ഡാൻസ് കളിക്കണം എന്നൊരു ആഗ്രഹം വരാണ്. പക്ഷെ കിമ്മിൻ്റെ അടുത്തേക്ക് എഴുന്നേറ്റ് പോകാൻ നോക്കുമ്പോൾ നാൻപ വന്നിട്ട് അവളോട് എൻ്റെ ഒപ്പം ഡാൻസ് കളിക്കുമെന്നും പറഞ്ഞ് അവളുടെ സമ്മതം ഇല്ലാതെ തന്നെ അവളുടെ കൈയും പിടിച്ചുകൊണ്ട് ഡാൻസ് കളിക്കുന്നുണ്ട്. അവൾ വലിയ ഇഷ്ടമില്ലാണ്ടൊക്കെയാണ് കളിക്കുന്നത്. അത് കണ്ടതും നാൻപക്ക് മനസ്സിലാവാണ് ഇവൾക്ക് കിമ്മിനോട് എന്തോ ഒരു ഇഷ്ടമുണ്ടെന്നുള്ള കാര്യം. നാൻപ നിനക്ക് കിമ്മിന് ഇഷ്ടമാണോന്ന് ഡയറക്റ്റായിട്ട് അവളോട് ചോദിക്കുന്നുണ്ട്. അവൾ അതിന് മറുപടി പറയുന്നതിന് മുമ്പ് തന്നെ അങ്ങനെയാണെങ്കിൽ നീ ഇപ്പം തന്നെ അത് വിടുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ നീ ഭാവിയിൽ കുറേ കഷ്ടപ്പെടും, അല്ലെങ്കിൽ നീ ഭാവിയിൽ ഇതിൻ്റെ പേരിൽ വിഷമിക്കേണ്ട വരും എന്ന് പറയുമ്പോൾ അവൾ ഞെട്ടിയിട്ട് അതെന്താ ഞാൻ വിഷമിക്കേണ്ട വരും എന്ന് ചോദിക്കുമ്പോൾ ഒരു തോക്കിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അവിടെ നിറച്ച് പോലീസുകാർ വരികയാണ്. ഈ പോലീസുകാർ എന്തിനാ വന്നതെന്ന് വെച്ചാൽ നാടകത്തിൻ്റെ ലാസ്റ്റിൽ ഒരു തീം പോലെ ലാസ്റ്റ് ഒരു കാര്യം പറഞ്ഞില്ലേ സ്വാതന്ത്ര്യത്തിനെ കുറിച്ചിട്ട്, അത് ഈ പോലീസുകാർക്ക് വല്ലാണ്ട് പറ്റിയിട്ടില്ല. ജപ്പാനീസ് പോലീസായിരുന്നല്ലോ. അവർ വന്നിട്ട് ഈ ട്രൂപ്പിൻ്റെ ലീഡർ ആരാന്ന് ചോദിക്കുന്നുണ്ട്. കിമ്മാണെന്ന് വെച്ചാൽ തൻ്റെ അടുത്തോടുകൂടി അവനാണ് ലീഡർ എന്ന് പറഞ്ഞ് മുന്നോട്ടേക്ക് വരുന്നുണ്ട്. അവനെ പിടിച്ചുകൊണ്ട് പോലീസുകാർ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഈ ട്രൂപ്പിൽ എല്ലാവരും എന്ന് വെച്ചാൽ ഇപ്പോൾ പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽ കാവൽ പോലെ നിൽക്കുകയാണ്. ഡിയോക്കൊക്കെ എന്ന് വെച്ചാൽ നല്ല സങ്കടമുണ്ട്, അവൾ കരയാനായിട്ട് നിൽക്കുകയാണ്. പോലീസുകാർ കിമ്മിനെ നന്നായിട്ട് തല്ലി ചതയ്ക്കുന്നുമുണ്ട്. ബാക്കി എല്ലാവരും അവരുടെ വീട്ടിലേക്ക് പോയെങ്കിലും എത്ര ശ്രമിച്ചിട്ടും ഡിയോക്കൊക്കെ അവളുടെ വീട്ടിലേക്ക് പോകാൻ പറ്റുന്നില്ല. അവൾ മാത്രം ഇപ്പോൾ പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ തന്നെ നിൽക്കുകയാണ്. അങ്ങനെ കുറേ അടിച്ച് പോലീസുകാരെ പൂതി കഴിഞ്ഞപ്പോൾ കിമ്മിനെ പുറത്തേക്ക് അയക്കുന്നുണ്ട്. കിമ്മ് പുറത്ത് വന്നപ്പോൾ തന്നെ അവൻ്റെ ഷർട്ടിലും മേത്തും ഒക്കെ നന്നായിട്ട് ചോരുണ്ടായിരുന്നു. മുഖത്തൊക്കെ പൊട്ടിയായിരുന്നു പോലീസുകാരെ അടിച്ചിട്ട്. പുറത്തിറങ്ങിയതും ഡിയോക്കോനെ കണ്ട കിമ്മാണെന്ന് വെച്ചാൽ അവളെ മുഖത്തേക്ക് തന്നെ നോക്കിക്കുന്നുണ്ട്. അവൾ അവിടെ നിന്നുകൊണ്ട് കരയാണ്. കിമ്മിനെ ഈ അടിച്ചതൊക്കെ കൂടി കണ്ടപ്പോൾ അവൾക്ക് ഭയങ്കരമായിട്ട് സങ്കടം വരാണ്. അങ്ങനെ അവർ രണ്ടുപേരും നടന്ന് നടന്ന് കൊറിയയിലാണല്ലോ ഇപ്പോൾ അവരുള്ളത്. കൊറിയയിൽ തന്നെയാണ് ഡിയോക്കിൻ്റെ കിമ്മിൻ്റെ ഒക്കെ വീട്. അപ്പോൾ ഡിയോക്കിൻ്റെ വീടെത്താണേ നടന്ന് നടന്ന് അവളുടെ ഒരു കുടില് പോലത്തെ ചെറിയൊരു വീടായിരുന്നു. അവിടേക്ക് കിമ്മിനെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അവളുടെ അമ്മ എന്ന് വെച്ചാൽ കിമ്മിനോട് നന്നായിട്ട് തന്നെ പെരുമാറുന്നുണ്ട്. കിമ്മ പക്ഷെ അപ്പോഴും ഭയങ്കര സൈലന്റ് ആയിരുന്നു. അവൻ പ്രത്യേകിച്ചൊന്നും വല്ലാണ്ടൊന്നും മിണ്ടുന്നുണ്ടായിരുന്നില്ല. ഡിയോക്കോ അവൻ്റെ മുറിവിലൊക്കെ എന്തോ ഓയിൽമെൻ്റ് ഒക്കെ പരട്ടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ മുഖത്ത് മുറിവിലൊക്കെ ഓയിൽമെൻറ്റ് പരത്തി കൊടുക്കുന്ന ടൈമിൽ ഇവർക്ക് റൊമാൻസ് വരാണ്. അങ്ങനെ രണ്ടുപേരും കണ്ണും കണ്ണും നോക്കി നിൽക്കുകയാണ്. ആ ഒരു ചിന്ത വിട്ടിട്ട് നിനക്ക് നാളെ കുറച്ച് ടൈം ഉണ്ടെങ്കിൽ എൻ്റെ ഒപ്പം വരുമോ, എനിക്കൊരു കാര്യം കാട്ടിത്തരാനാണെന്നുള്ളത് പറയുന്നുണ്ട്. കിം അതിന് സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം ഇവർ രണ്ടുപേരും കൂടി ഡിയൊക്കെ പറഞ്ഞ ആ ഒരു സ്ഥലത്തേക്ക് പോവാണ്. അതൊരു സ്റ്റേജ് ആയിരുന്നു. ആ കൊറിയ തന്നെ ഏറ്റവും വലിയൊരു സ്റ്റേജ് ആയിരുന്നു അത്. ഇവൾക്ക് സ്റ്റേജ് ഫിയർ ഇത്തിരി കൂടുതലാണ്. പക്ഷേ ഈ നാടകത്തിന് പാട്ട് പാടാനായിട്ട് കിം ആ സ്റ്റേജിൽ അവളെ നോക്കി നിന്നുകൊണ്ട് അവൾക്ക് നന്നായിട്ട് കോൺഫിഡൻസോടുകൂടി പാട്ട് പാടാൻ പറ്റിയെന്ന് പറഞ്ഞിട്ടാണ് അവളിപ്പം നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ സ്റ്റേജിൽ വലിയൊരു സ്റ്റേജിൽ അവൾ കയറി പാട്ട് പാടുമ്പോൾ കിം അവിടെ ഉണ്ടാവണമെന്നും അതെന്നായാലും ഉണ്ടാവണമെന്ന് അവനോട് വാക്ക് പറയാണ്. അങ്ങനെ ഇവർ നടന്നുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഒരു തൊപ്പി വെച്ചൊരു സ്ത്രീയെ കാണുന്നുണ്ട്.
അത്
കാണുമ്പോൾ ഡിയോക്കോ ഇവരെന്തിനാ ഈ തൊപ്പി വെച്ച് നടക്കുന്നത് എന്നൊരു ജാട പോലെ ഉണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ കിം ഏയ് തൊപ്പി വെച്ചാൽ നല്ല രസമല്ലേ, കാണാൻ നല്ല ഭംഗിയാന്ന് പറയാണ്. അവളപ്പം ആ ഓക്കെ ഇനി എന്തായാലും തൊപ്പി വെക്കാന്ന് മനസ്സിൽ വിചാരിക്കുകയാണ്. കിമ്മിനോട് ഡിയോക്കോ അവൻ്റെ ഏറ്റവും വലിയ ഡ്രീം എന്താണെന്ന് ചോദിക്കുമ്പോൾ അവനക്ക് വലിയൊരു എഴുത്തുകാരനാവണമെന്നും എല്ലാ എഴുത്തുകളും എല്ലാവരും വായിക്കണം എന്നാണ് അവൻ്റെ ആഗ്രഹം എന്നുള്ളത് അവൻ പറയുന്നുണ്ട്.
അങ്ങനെ
രാത്രി വരെ കിമ്മും ഡിയോക്കും കൂടി ഒന്നിച്ചാണ് നടന്നിരുന്നൊക്കെ. രാത്രിയായ ടൈമിൽ പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിലെത്തിയപ്പോൾ ഡിയോക്കാണെന്ന് വെച്ചാൽ ചെറിയ ചെറിയ കല്ലുകൾ എടുത്തിട്ട് പോലീസ് സ്റ്റേഷൻ്റെ അവിടെ എറിയുന്നുണ്ട്. പക്ഷെ അതാണെന്ന് വെച്ചാൽ ഒരു ചില്ലി പോലും തൊടുന്നു പോലും ഇല്ലേ. അവനാണെന്ന് വെച്ചാൽ നീ എന്താ തമാശ കളിക്കണോ എന്നൊക്കെ പറഞ്ഞാൽ അവളെ ചീത്ത പറയുമ്പോൾ അവൾ വിചാരിച്ച കല്ലെറിയുന്നോണ്ടാണ് ചീത്ത പറയുന്നത്. ചെറിയ കല്ലെറിഞ്ഞോണ്ടായിരുന്നു ശരിക്കും കിമ്മ് ചീത്ത പറഞ്ഞ്. അവനൊരു വലിയൊരു കല്ലെടുത്തിട്ട് അതിൻ്റെ ചില്ല് പൊട്ടിക്കുന്നുണ്ട് പോലീസ് സ്റ്റേഷൻ്റെ. പോലീസുകാരെന്ന് വെച്ചാൽ ഇവരെ പിന്നാലെ ഇങ്ങനെ ഓടി വരുമ്പോൾ ഇവരവിടെ നിന്ന് ഓടിപ്പോകുന്നുണ്ട്. അങ്ങനെ ആൾക്കൂട്ടത്തിലേക്ക് കയറി ഇവർ രണ്ടുപേരും ഓടാണ്. തളർന്നു പോയ ഡിയോക്ക് അവിടെ ഇരിക്കുമ്പോൾ കിം ഓടി വന്ന് അവളുടെ കൈയും പിടിച്ചുകൊണ്ട് ഓടുന്നുണ്ട്. പോലീസുകാർ ഇപ്പോഴും ഫ്രണ്ടിലുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും ഒരു സ്ഥലത്ത് ഒളിച്ച് നിൽക്കുമ്പോൾ ഡിയോക്കോനോട് ഭയങ്കരമായിട്ട് അടുത്തോണ്ട് കിം ഒളിച്ച് നിൽക്കുകയാണ്. പോലീസുകാരെ പറ്റിച്ചതിൻ്റെ പേരിൽ അവർ നന്നായിട്ട് ചിരിക്കുന്നുണ്ട്. പിന്നെ അവർ രണ്ടുപേരും ചിരി മാറിയിട്ട് പെട്ടെന്ന് അതൊരു റൊമാൻസിലേക്ക് കടക്കുകയാണ്. അവർക്ക് രണ്ടുപേർക്കും എന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഫീലിങ്സ് ഒക്കെ വരുന്നുണ്ട്.
കിമ്മെന്ന് വെച്ചാൽ അവളെ കിസ് ചെയ്യാനായിട്ട് അവളുടെ ചുണ്ടിൻ്റെ നേരെ പോകുമ്പോൾ യോക്കോയും കണ്ണടച്ചുകൊണ്ട് കിസ്സും പ്രതീക്ഷിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അവന് പെട്ടെന്ന് എന്തോ ഓർമ്മ വന്നിട്ട് അവൻ ഭയങ്കര
ഭയങ്കര ഒരു ഫീലിങ്സും ഇല്ലാണ്ട് അവിടെ നിന്ന് പോവാണ്. നമുക്ക് എന്താണ് കാര്യം എന്ന് പോലും മനസ്സിലാവുന്നില്ല. പക്ഷെ അവൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം കിമ്മിന് അവളോട് എന്തോ ഇഷ്ടമുണ്ട് എന്നുള്ള കാര്യം അവൾക്ക് മനസ്സിലാവാണ്. ബസ് സ്റ്റോപ്പിൽ ചെന്ന് നിന്നിട്ടാണെന്ന് വെച്ചാലും കിമ്മ വല്ലാണ്ട് ഉഷാറിലൊന്നും സംസാരിക്കുന്നില്ല. പക്ഷെ ഡിയോക്കെ ഭയങ്കര ഉഷാറിലൊക്കെ സംസാരിക്കുന്നത്. കിം അപ്പോൾ പിറ്റേ ദിവസം അവൻ്റെ വീട്ടിലേക്ക് ഡിയോക്കനെ ക്ഷണിക്കുന്നുണ്ട്.
അവളും ഭയങ്കര
സന്തോഷത്തോടുകൂടി നിൻ്റെ വീട്ടിലേക്ക് എന്നെ ക്ഷണിച്ചോ, ഞാൻ ഉറപ്പായിട്ടും വരുമെന്ന് പറയും. പിറ്റേ ദിവസം കിമ്മിൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട് എല്ലാവരും ഉണ്ടായിരുന്നു ആ ട്രൂപ്പിലുള്ള.
ആണ്. അവരെ
അവരങ്ങനെ ട്രെയിൻ വെയിറ്റ് ചെയ്തുകൊണ്ട് റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുകയാണ്. എല്ലാവരും എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് അവിടേക്ക് ഡിയോക്കോ വരുന്നത്. അവളെന്ന് വെച്ചാൽ ഇപ്പോൾ തലയിൽ തൊപ്പി വെച്ചിട്ടുണ്ടായിരുന്നു. അവളെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. എല്ലാവരും നല്ല ഭംഗിയുണ്ടെന്ന് പറയുകയും ചെയ്തു. പക്ഷെ അവൾ ഇടക്കണ്ണിട്ടൊക്കെ നോക്കിയിരുന്നത് കിമ്മിനെ തന്നെയായിരുന്നു. കിമ്മിന് ഇത് ഇഷ്ടപ്പെട്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. കിമ്മൊന്ന് ചിരിക്കുന്നുണ്ട്, പക്ഷേ അപ്രിഷ്യേറ്റ് ചെയ്തിട്ടൊന്നും പറയുന്നില്ല. അങ്ങനെ കിമ്മിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലെത്തുമ്പോൾ എല്ലാവരും അത്ഭുതത്തോടുകൂടി നോക്കുകയാണെങ്കിൽ ഒരു കൊട്ടാരമായിരുന്നു അത്. ഡിയോക്കോൻ്റെ വീടൊക്കെ കുടിലല്ലേ, പക്ഷെ കിമ്മ ഭയങ്കര പൈസ ഉള്ള വീട്ടിലത്തെ ആളായിരുന്നു. അങ്ങനെ കിമ്മിൻ്റെ ഫ്രണ്ട്സിനായിട്ട് വരുന്ന കണ്ടപ്പോൾ ഒരു ലേഡി വീടിൻ്റെ അകത്ത് നിന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് എല്ലാവരോടും നമസ്കാരമൊക്കെ പറയുന്നുണ്ട്. ഈ ടൈമും ഡിയോക്കോ കിമ്മിനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൾക്കെന്ന് വെച്ചാൽ ഇവൻ ഇത്തിരി പൈസക്കാരനാണെന്ന് അറിഞ്ഞപ്പോൾ എന്തോ ഒരു വിഷമം പോലെ വരുന്നുണ്ട്. കാരണം അവൾക്ക് പൈസ ഒന്നും ഇല്ലല്ലോ എന്ന് ആലോചിച്ചിട്ട്. അകത്ത് നിന്ന് പുറത്തേക്ക് വന്ന ആ ലേഡി പറയാണ്, കിം എന്തായാലും നിങ്ങൾ വന്നില്ലേ, ആദ്യം തന്നെ അച്ഛനെ പോയൊന്ന് കാണാൻ, എന്നെ നല്ല ഭർത്താവല്ലേ എന്ന് പറയുമ്പോൾ ആകെ നെട്ടാണ് ഡിയോക്കോ. ഈ പുറത്തേക്ക് വന്ന ലേഡി കിമ്മിൻ്റെ വൈഫായിരുന്നു. അവരുടെ കല്യാണം ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കേട്ടിട്ടും ഡിയോക്കോ നെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്.
ഇത്
അവൾക്ക് ഇനി എന്ത് പറയണമെന്ന് അറിയാതെ അവളുടെ കണ്ണിൽ നിന്നൊക്കെ കണ്ണുനീര് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ട്രൂപ്പിത്തെ എല്ലാ ആൾക്കാരും പിന്നെ കിമ്മിൻ്റെ ഭാര്യയും അവിടെ നിന്ന് പോകുമ്പോൾ ഡിയോക്കോ മാത്രം ഒറ്റക്കാവാണ്. അവൾക്ക് അവിടെ നിന്ന് അനങ്ങാൻ പോലും പറ്റുന്നില്ല ആ ഒരു ന്യൂസ് കേട്ടിട്ട്. The hem of death എന്ന് പറഞ്ഞ ഡ്രാമയുടെ ഫസ്റ്റ് പാർട്ട് അവസാനിക്കുകയാണ്. ഇനി ഒരു പാർട്ടും കൂടി ഉള്ളൂ. രണ്ട് പാർട്ടോടുകൂടി ഈ ഒരു ഡ്രാമ തന്നെ അവസാനിക്കും കേട്ടോ.
അപ്പോൾ അടുത്ത പാർട്ട് വരുന്ന വരെ വെയിറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.